ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്നത് ട്രെഡ്മില്ലിനെ കുറിച്ചിട്ടാണ്. treadmill ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഡെയിലി treadmill യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും വെയിറ്റ് മാനേജ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഐറ്റമാണിത്. മൊത്തത്തിലുള്ള ശരീരഘടന മെച്ചപ്പെടുത്തുന്നതിന് ഈ ഒരു ഐറ്റം വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കുകയും ഉറക്കം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി വളരെയധികം സഹായിക്കുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ഹാർട്ട് ഡിസീസ് സാധ്യത കുറയ്ക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ റെഗുലറായിട്ട് treadmill യൂസ് ചെയ്യുകയാണെങ്കിൽ ശരീരത്തിലുടനീളം രക്തയോട്ടം വർദ്ധിക്കും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോള് കുറയ്ക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു, സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു, ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് treadmill. Treadmill നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെമ്മറിക്കും തലച്ചോറിൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനും വളരെയധികം സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോൺ ഡെൻസിറ്റി മെച്ചപ്പെടുത്തുന്നു, ബാലൻസ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവർക്ക്, വീഴാൻ സാധ്യതയുള്ളവർക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നൊരു ഐറ്റം തന്നെയാണ്. കൂടാതെ കാലാവസ്ഥ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ വ്യായാമം ചെയ്യാനൊക്കെ സൗകര്യപ്രദമായ ഒരു മാർഗം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രായമായിട്ടുള്ള ആളുകൾക്ക് മെച്ചപ്പെട്ടുള്ള ആരോഗ്യം, സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില വ്യക്തികളിൽ സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. treadmill വ്യായാമങ്ങൾ ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുമെങ്കിലും സന്ധിവേദന, അതുപോലെ തന്നെ പേശികളുടെ അസന്തുലിതാവസ്ഥ എന്നിവ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. treadmill ഓടുമ്പോൾ ആവർത്തിച്ചു വരുന്ന ആഘാതം നിലവിലുള്ള സന്ധിവേദന വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ പുതിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പ്രത്യേകിച്ച് കാൽമുട്ടുകൾ, ഇടുപ്പ് എന്നിവയിലൊക്കെയാണ് മെയിനായിട്ട് സാധ്യത കൂടുതൽ. അമിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സ്ട്രെസ് ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. treadmill use ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെയോ അല്ലെങ്കിൽ സർട്ടിഫൈഡ് ട്രെയിനറെയോ സമീപിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ട്രെഡ്മില്ലിനെ കുറിച്ചിട്ടുള്ള അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ ഇതുകൊണ്ടുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ.